ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ടുകറിയാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ: വെളുത്തുള്ളി, സവാള, തക്കാളി, ഇഞ്ചി, കറിവേപ്പില. ഇതെല്ലാം നമ്മൾ ചെറുതായി അരിഞ്ഞ് റെഡിയാക്കാം കേട്ടോ. അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു. ചൂടായതിനു ശേഷം നമുക്കതിലേക്ക് വലിയ ജീരകം, ഉലുവ ഇട്ട് കൊടുക്കാം. 2 മണി ഉലുവ നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഞണ്ടിൻ്റെ ഒരു മണമൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി രണ്ടേ രണ്ട് മണി ഉലുവ മതി. ഉലുവ പൊട്ടിയതിന് ശേഷം അതിലേക്ക് വലിയ ജീരകം. നമുക്ക് ഇനി അതിലേക്ക് അരിഞ്ഞ് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി കേട്ടോ. 2 പച്ചമുളകും ഉണ്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ട് അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കൈകൊണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് വീഡിയോ എടുക്കാൻ പറ്റും. ഇത് നന്നായിട്ട് ഇളക്കി 2 കറിവേപ്പിലേ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മണമൊക്കെ അങ്ങനെ വരൽ തുടങ്ങണം. അപ്പം നമുക്ക് വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണം പോയിട്ട് നല്ലൊരു മണം വരട്ടെ. നല്ല മണം വന്ന് തുടങ്ങി അതിലേക്ക് നമുക്ക് വലിയ ഉള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കുക. ഇളക്കി വഴറ്റി വരട്ടെ കേട്ടോ. ഉള്ളി പെട്ടെന്ന് വഴന്ന് വരാൻ നമുക്കിതൊരു ഒന്ന് അടച്ച് വെക്കാം ആവിക്ക്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വാടി വരട്ടെ കേട്ടോ. തക്കാളി ചെറുതായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച്, ഒരു ടീസ്പൂൺ, ഇതാ ഈ കുഞ്ഞു ടീസ്പൂൺ, ഒരു സ്പൂണ്. ഇത് ചിക്കൻ മസാലയാണ്, ഒരു സ്പൂൺ ഇട്ടാൽ മതി. മല്ലിപ്പൊടി ഒന്നുമില്ല കേട്ടോ, മല്ലിപ്പൊടി വേണ്ട. ഇനി അതിലേക്ക് ഗരം മസാല അത് ഒരു ടീസ്പൂൺ. ഇതിലേക്കിടുന്നത് നുള്ളു മഞ്ഞൾപ്പൊടി. അവനവൻ എത്ര വേണ്ട വെച്ചാൽ അത്രയ്ക്ക് മഞ്ഞൾ കേട്ടോ, മഞ്ഞൾപ്പൊടി.
ഇതിലേക്ക് ഇടുന്നത് കാശ്മീരി മുളക് പൊടി, ഒരു 2 ടീസ്പൂണ്. ഇതാണ് സ്പൂൺ, 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. ഇനി നമ്മളിടുന്നത് ഒരു ഇതാ അത്രയ്ക്ക് കുരുമുളക് പൊടി കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടിയുടെ എരിവും അതുപോലെ ചിക്കൻ മസാലയുടെ എരിവും പിന്നെ പച്ചമുളകിൻ്റെ എരിവും എല്ലാം എരിവും കൂടെ ആണ്. വല്ലാതെ എരിവായാൽ കഴിക്കാൻ കഴിയില്ല. അപ്പോൾ പാകത്തിനെല്ലാം ഇടുക. ഇങ്ങനെ നന്നായിട്ട് ഇളക്കി വഴറ്റി വരും, റെഡിയാക്കണം. ഇത് വേണമെങ്കിൽ തേങ്ങ അരച്ച് ഒഴിക്കുക, അല്ല തേങ്ങാപ്പാൽ വേണമെങ്കിൽ ഒഴിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ മാത്രം വഴറ്റി വെച്ചിട്ട് ഇതിൽ ഞണ്ടിട്ട് നന്നായി വേവിച്ചെടുക്കുകയും ചെയ്യാം. ചിലരിതിൽ ഒരു കൊടംപുളിയൊക്കെ ഇട്ട് കൊടുക്കും. പലതരത്തിലും ഞണ്ട് കറി ഉണ്ടാക്കാം, ഞണ്ട് വറ്റിക്കാം. ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾ കാണിച്ചു തന്നേ ഉള്ളൂ. എല്ലാവരും എല്ലാവരുടെ പലർക്കും പല തരത്തിലാവും വെച്ചുണ്ടാക്കൽ. അപ്പം ഞാനുണ്ടാക്കുന്ന രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് മാത്രം. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും എനിക്ക് കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം. കണ്ട ഉടനെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്, ലൈക്ക് ഇടുന്നുണ്ട്. നമുക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ, അത് മറക്കരുത് ആരും, പ്രത്യേകിച്ച് ഉപ്പിടാൻ മറക്കരുത്. ഇനി നമ്മളിത് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വറ്റിക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, അല്ല കറി ആണെങ്കിൽ കുറച്ചും കൂടെ അധികം വെക്കുക. തിളച്ച് വേവണല്ലോ, ഒരു 20 മിനിറ്റെങ്കിലും ഞണ്ട് തിളച്ച് വേവണം. അത് തിളച്ചതിന് ശേഷം ഞണ്ടിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പൊക്കെ നോക്കി ഉപ്പില്ലേ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഞണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞണ്ടിലേക്ക് ഉപ്പ് പിടിക്കണമല്ലോ തിളച്ച് വെന്തിട്ട്. ഒരു 20 മിനിറ്റെങ്കിലും തിളപ്പിച്ച് വേവിക്കണം ഞണ്ട്. ഇളയ ഞണ്ടാണെങ്കിൽ ഒരു 10-15 മിനിറ്റ് മതി. നമുക്ക് എത്ര വെള്ളം വേണം, ഞണ്ട് വേവാനുള്ള വെള്ളം വേണം. ഇതിലേക്ക് നമുക്ക് ഞണ്ടിട്ട് കൊടുക്കാം കേട്ടോ. നേരേക്ക് വെച്ച ഞണ്ട് ഇട്ട് കൊടുക്കാം. തിളച്ചതിന് ശേഷം കേട്ടോ ഞണ്ടിട്ട് കൊടുക്കുക. നന്നായി തിളച്ചോട്ടെ, അതിന് ശേഷം ഞണ്ടിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ ഞണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങോട്ട് വെച്ചോ. നന്നായി ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം.
ഇപ്പൊ ഞാൻ വാങ്ങിക്കാൻ പറ്റിയത് ഇത്രയും ഇന്നലെ വാങ്ങിച്ചോളൂ.
നമുക്ക് അടച്ചു വെക്കാം.
ഞണ്ട് ഇവിടെ ഇല്ല. പിന്നെ അസു സ്ഥലത്തേക്ക് പോയി ഇവിടെ ചെമ്മീൻ ഉണ്ടായിരുന്നെങ്കിൽ.
അങ്ങനെ നമ്മളെ ഞണ്ടൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പിടാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ചോറുണ്ടല്ലോ അല്ലേ ആന്റി?
നമുക്ക് തീയൊന്ന് ഓഫാക്കാം അല്ലേ? കഴിക്കുമ്പോൾ കാണാം. ഓക്കെ, റെഡി ആയിട്ട് സൂപ്പർ ഞണ്ടാണ്. ഇനി കഴിക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പം എല്ലാം റെഡിയായി. ചോറ്, അതിലേക്ക് ചെറുപയറും മത്തനും കറി, തേങ്ങ അരച്ച കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, മുരിങ്ങാക്കറി വെച്ച പോലെയാണ്. ഇനി ഞാനത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ കേബേജും ക്യാരറ്റും കൂടെയുള്ള ഉപ്പേരി, മത്തിലെ പഞ്ഞി പരിപ്പൊക്കെ അല്ലേ അത് വറുത്തത്. പിന്നെ നമ്മുടെ ഞണ്ട് ഞണ്ട് പെരട്ടിയതെന്ന് പറയാം, പെരട്ടിയത് മതിയെന്ന് പറയുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ശ്രീമോൾ.